ദുഷ്കീർത്തി അപമാനവും നിന്നയും ഉളവാക്കുന്നു കപടഭാഷിക്കും ഇത് തന്നെ പ്രതിഫലം അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത് അവ നിന്നെ കാളക്കൂട്ടിനെ പോലെ കുത്തിക്കീറും നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും നീ നീരുണക്കപരമായി തീരും ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു ശത്രുക്കളുടെ മുമ്പിൽ അവൻ പരിഹാസപാത്രമായി തീരും മധുരമൊഴി സ്നേഹിതന്മാരെ ആകർഷിക്കുന്നു മധുര ഭാഷണം ഉത്തേജിപ്പിക്കുന്നു എല്ലാവരിൽ നിന്നും സൗഹൃദം സ്വീകരിച്ചുകൊള്ളുക എന്നാൽ ആയിരത്തിൽ ഒരുവിൽ നിന്നേ ഉപദേശം സ്വീകരിക്കാവൂ പരീക്ഷിച്ചറിഞ്ഞ് സ്നേഹിതനെ സ്വീകരിക്കാവൂ വേഗം അവനെ വിശ്വസിക്കുമരുത് സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവരുണ്ട് കഷ്ടദിനത്തിൽ അവരെ കാണുകയില്ല സ്നേഹിതൻ ശത്രുവായി മാറാം കലഹം പരസ്യമാക്കി നിന്നെ അപമാനിച്ചേക്കാം തീന്മേഷക്കൂട്ടുകാരൻ കഷ്ടദിനത്തിൽ നിന്നോടുകൂടെ കാണുകയില്ല ഐശ്വര്യത്തിൽ അവൻ നിന്നോട് ഒട്ടിനിൽക്കുകയും നിന്റെ ദാസന്മാരോട് സ്വതന്ത്രമായി ഇടപെടുകയും ചെയ്യും നിന്റെ തകർച്ചയിൽ അവൻ നിനക്കെതിരെ തിരിയുകയും നിന്നെ ഒഴിഞ്ഞു നടക്കുകയും ചെയ്യും ശത്രുക്കളിൽ നിന്ന് അകന്നിരിക്കുകയും സ്നേഹിതരോട് സൂക്ഷിച്ചു വരുമാറുകയും ചെയ്യുക വിശ്വസ്തനായ സ്നേഹിതൻ ബലിഷ്ടമായ സങ്കേതമാണ് അവനെ കണ്ടെത്തിയവൻ ഒരു നിധി നേടിയിരിക്കുന്നു വിശ്വസ്ത പോലെ അമൂല്യമായി ഒന്നുമില്ല അവൻ്റെ മഹാത്മ്യം അളവറ്റതാണ് വിശ്വസ്തനായ സ്നേഹിതൻ ജീവാമൃതമാണ് കർത്താവിനെ ഭയപ്പെടുന്നവൻ അവനെ കണ്ടെത്തും ദൈവഭക്തന്റെ സൗഹൃദം സുദൃഢമാണ് അവന്റെ സ്നേഹിതനും അവനെപ്പോലെ തന്നെ മകനെ ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക വാർദ്ധക്യത്തിലും നീ ജ്ഞാനം സമ്പാദിച്ചുകൊണ്ടിരിക്കും ഉഴുതുവിതയ്ക്കുന്ന കർഷകനെ പോലെ അവളെ സമീപിക്കുകയും നല്ല വിളവിനു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക എന്നാൽ അവളുടെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം ശിക്ഷണം ലഭിക്കാത്തവനെ അവൾ കർക്കശയാണ് ബുദ്ധിഹീനെ അവളോടുകൂടെ വസിക്കുക അസാധ്യം അവൾ അവളവന് ദുർവഹമായ കല്ലുപോലെയാണ് അവൻ അവളെ വേഗം ഉപേക്ഷിക്കും ജ്ഞാനം അവളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഏറെ പേർക്കും അപ്രാപ്തിയാണ് മകനെ എൻ്റെ തീരുമാനം സ്വീകരിക്കുക എൻ്റെ ഉപദേശം നിരാകരിക്കരുത് നിന്റെ കാലുകൾ അവൾ ബന്ധിക്കട്ടെ നിന്റെ കഴുത്ത് അവളുടെ ചെങ്ങലയണിയെ അവളുടെ നുഖത്തിന് ചുമര് താഴ്ത്തുക അവളുടെ കടിഞ്ഞാൻ കുടഞ്ഞെറിയരുത് പൂർണ്ണ ഹൃദയത്തോടെ അവളെ സമീപിക്കുക അവളുടെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ സർവശക്തിയും പ്രയോഗിക്കുക അന്വേഷിക്കുകയും തിരയുകയും ചെയ്യുക അവൾ നിനക്ക് വെളിപ്പെടും കണ്ടെത്തിക്കഴിഞ്ഞാൽ വിട്ടുകളയരുത് ഒടുവിൽ അവൾ നിനക്ക് ശാന്തി പ്രദാനം ചെയ്യും അവൾ നിനക്ക് ആനന്ദമായി പരിണമിക്കുകയും ചെയ്യും അപ്പോൾ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരവുമായിരിക്കും അവളുടെ നുഖം സ്വർണാഭരണവും കടിഞ്ഞാൻ നീലച്ചരടുമാകും മഹത്വത്തിൻ്റെ നീല പോലെ നീ അവളെ ധരിക്കും തിളങ്ങുന്ന കിരീടം പോലെ നീ അവളെ അണിയും മകനെ വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാം ഉത്സാഹിച്ചാൽ നിനക്ക് സമർത്ഥനാകാം താൽപര്യപൂർവ്വം ശ്രദ്ധിച്ചാൽ അറിവ് ലഭിക്കും ഏകാഗ്രചിത്തൻ വിവേകിയാവും മുതിർന്നവരുടെ ഇടയിൽ പക്കമതിയോട് ചേർന്ന് നിൽക്കുക ദിവ്യഭാഷണം ശ്രവിക്കാൻ മനസ്സിരുത്തുക ജ്ഞാനസൂക്തമൊന്നും വിട്ടുകളയരുത് ജ്ഞാനിയായ ഒരുവിനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത് നിന്റെ പാദങ്ങൾ അവൻ്റെ വാതിൽപ്പടി നിരന്തരം സ്പർശിക്കട്ടെ കർത്താവിൻ്റെ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുക അവിടുത്തെ പ്രമാണങ്ങളെപ്പറ്റി സദാ ധ്യാനിക്കുക അവിടുന്ന് തന്നെയാണ് നിനക്ക് കൂടിക്കാഴ്ച നൽകുന്നത് നിന്റെ ജ്ഞാനതൃഷ്ണ അവിടുന്ന് ശമിപ്പിക്കും